എനിക്കൊന്ന് ചായ വേണം, അത് കിട്ടത്തില്ല.
നമ്മൾ എന്തിനാ ഇവിടെ വന്നെന്ന് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്, ചായ കുടിക്കാൻ.
അതല്ല,
ചായ കുടിക്കണ്ടേ?
ഞാനിപ്പോ പോയി എടുത്തിട്ട് വരണോ?
ചായ കിട്ടുമോ?
പാലില്ല.
അല്ല, അങ്ങനെയല്ല, രാവിലെ പാല് കിട്ടത്തില്ല, അത് മാത്രം ഒരു പ്രോബ്ലമാണ്.
എന്താ ഇത്? ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും. പട്ടണത്തിൽ എങ്ങനാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
അയ്യോ അതെ, പാലും പഞ്ചസാര ഇല്ലല്ലോ ചേട്ടാ. മധുരമില്ലാത്ത 3 കട്ടൻ ചായ എടുക്കട്ടെ?
ആ പെട്ടെന്ന് എടുത്തോ.
അല്ലെങ്കിൽ നല്ലതാണ്.
ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത ബിഗ് ബോസ് മുതൽ ഞങ്ങളൊരു പശുവിനെ കൂടെ വാങ്ങിച്ചു തരാം. ഞാനൊരു കാര്യം ചെയ്യാം, അടുത്ത ബിഗ് ബോസ് മുതൽ ഞങ്ങളൊരു പശുവിനെ കൂടെ വാങ്ങിച്ചു തരാം.
ആ ക്യാമ്പിലേക്ക് സ്ഥിരമായിട്ട് പാല് വേണമായിരുന്നല്ലോ.
അയ്യോ, ഈ സ്റ്റേഷനിൽ ഇപ്പൊ കറവില്ല സാർ, സത്യമായിട്ടില്ല.
അപ്പൊ രാവിലെ പോയി കറന്ന് കുടിക്കാം. ഓക്കെ.
പട്ടാള ക്യാമ്പിലേക്ക് പാല് വേണം, അത് പറയാൻ വേണ്ടിയാ വന്നത്.
അത് ശരി, എന്നാ പൊക്കോളൂ, വഴിയുണ്ടാക്കാം. ക്യാമ്പിലേക്ക് പാല് പാല് കറന്ന് കൊടുക്കാൻ. ടീ ജാओ.
അപ്പൊ രാവിലെ പോയി കറന്ന് കുടിക്കാം. ഓക്കെ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.